പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെടുകയാണോ ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാൻ. അപ്പം മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ ഇന്ന് നമ്മളെന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി വയ്ക്കുമല്ലോ. അപ്പോൾ ഇന്ന് മധുരക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മധുരക്കിഴങ്ങുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് കുക്കറിലൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ എന്നും ഈ ബേക്കറി പലഹാരം അല്ലെങ്കിൽ എന്നും സ്നാക്സ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും, എന്നും കൊടുത്താൽ കഴിക്കത്തില്ലേ, നമ്മളെല്ലാ കുട്ടികളും അങ്ങനെയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലുള്ള ഫുഡുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക. ഇത് നല്ലതാണ്. മധുരക്കിഴങ്ങൊക്കെ നല്ല നാരും നല്ല വൈറ്റമിനും പ്രോട്ടീനൊക്കെ ഉള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് നമ്മൾ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാനൊക്കെ നല്ല ഒരു ഐറ്റം എന്നാണ് നമ്മൾ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് കൊടുക്കുക കേട്ടോ, എന്നും കൊടുത്താൽ ആരും കഴിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കുക്കറിൽ വേവാൻ വേണ്ടി വെച്ച് ഉപ്പും കൂടെ ചേർത്ത്. അപ്പോൾ അത് വേവുന്ന സമയത്ത് നാളെ രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാവൊക്കെ അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് മാവ് അരച്ച് വെക്കുമ്പോൾ നമുക്ക് 2 ദിവസത്തേക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ മാറി മാറി റെഡിയാക്കാമല്ലോ. അങ്ങനെ അതൊക്കെ അരച്ച് വെച്ചു. അപ്പോൾ നമ്മളത് അരയ്ക്കാൻ വേണ്ടി കുതിർക്കുമ്പോൾ നല്ല കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇടുക. അതിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉഴുന്നും അരിയും അതുപോലെ തന്നെയാണ്. അതുപോലെ നമ്മൾ കുതിർന്നതിന് ശേഷം ഒരു 5-10 മിനിറ്റൊക്കെ ഫ്രിഡ്ജിൽ വച്ചിട്ടാണ് നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നവർ അരയ്ക്കാൻ. നമ്മൾ ഗ്രൈൻഡറിലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മിക്സിയിലാകുമ്പോൾ അത് പെട്ടെന്ന് ചൂടായി പോകും. അപ്പോൾ നമ്മളെ മാവ് ചൂടായി വെന്ത് പോകും. അപ്പോൾ നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പം ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഈ അരിയും ഉഴുന്നൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അരച്ചെടുക്കുകയാണെങ്കിൽ മിക്സിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ലതായിട്ടുള്ള ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ മിക്സിയുടെ ജാറൊക്കെ ബാക്കി ലാസ്റ്റ് ഒന്ന് കഴുകി കളയാതെ അല്പം വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്കതിലുള്ള മാവൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ ഇങ്ങനെ കിട്ടാതെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ളതുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേക ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് വച്ചിരിക്കുക. രാവിലെ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കണ്ടല്ലോ, ഈ മാവ് ഒഴിച്ചാൽ മതിയല്ലോ വെള്ളം. അങ്ങനെ അതെല്ലാം മാവെല്ലാം അരച്ച് മാറ്റിയപ്പോൾ നമ്മുടെ ഇതാ മധുരക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 2 വിസിൽ കേട്ടപ്പോൾ തന്നെ മധുരക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ എടുത്ത് ചെറിയതായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള വെളിച്ചെണ്ണയും മുളക് പൊടിയുണ്ടല്ലോ സാധാരണ ആ മുളക് പൊടി അല്പം ഉപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പം നല്ല അടിപൊളി ചമ്മന്തി റെഡിയാവും. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു കട്ടനോ ചായയൊക്കെ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ വയറ് നല്ല ഫില്ലാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. മധുരവും എരിയും പുളിയും ഉപ്പും ഒക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പം ഞാൻ ഇതിൽ പുളി ചേർത്തിട്ടില്ല, പുളിപ്പ് വേണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് പുളിയുള്ള അല്പം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇന്നങ്ങനെയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ച് ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് വന്ന് ഇനി നമ്മൾ എത്ര ചില വീട്ടമ്മമാരുണ്ടല്ലോ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും. നമ്മൾ തലേദിവസം നേരത്തെ കിടന്നാലും അല്ലെങ്കിൽ രാവിലെ എണീറ്റാലേ നമുക്ക് വേഗം ജോലികൾ തീരുള്ളൂ എന്നൊക്കെ പറഞ്ഞാലും ചില വീട്ടമ്മമാർ അവർക്ക് രാവിലെ എണീക്കാൻ പൊതുവേ മടി, അല്ലെങ്കിൽ അവർക്കതൊരു ഇഷ്ടമില്ലാത്തവരായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ എണീക്കാൻ മടിയുള്ളവർ തലേ ദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കുക. ഇതുപോലെ മീനൊക്കെ രാവിലെ കുട്ടികൾ ചോറ് കൊണ്ടുപോകും, വീടാണല്ലോ കൊണ്ടുപോകുന്നവർ, അങ്ങനെയുള്ളവർ മീനൊക്കെ ഒന്ന് മസാല പുരട്ടി ഫ്രൈ ചെയ്ത് വയ്ക്കുക. തലേ ദിവസം ഫ്രൈ ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്ക് പിന്നെ രാവിലെ അതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ രാവിലെ എണീക്കുന്നവർക്ക് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മാത്രം മതി, നമുക്ക് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ രാവിലെ എണീക്കാൻ മടിയുള്ള വീട്ടമ്മമാർ മസാലയൊക്കെ പുരട്ടി അതൊന്ന് ഫ്രൈ ചെയ്ത് അടച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റിട്ട് സാധാരണ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതുപോലെ തലേ ദിവസം നമുക്ക് എന്തെങ്കിലും കറികൾ വെച്ച് വയ്ക്കാൻ പറ്റും. സാമ്പാർ, പുളിശ്ശേരി, രസം ഇങ്ങനെയുള്ള കറികളുണ്ടല്ലോ, അതൊക്കെ മാറി മാറി നമ്മൾ തലേ ദിവസം രാത്രി റെഡിയാക്കി വെക്കുക. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഇതുപോലെ മാറി മാറി കറികൾ വയ്ക്കുക. അപ്പോൾ പിറ്റേന്ന് രാവിലെ നമുക്ക് ചീത്തയാവാത്ത കറികളാണ് ഈ സാമ്പാർ, രസം, മോരുകറി അങ്ങനെയൊക്കെയുള്ള ഒരു ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് അപ്പോൾ മീൻ ഫ്രൈയും ഇതും കൂടെ ഒക്കെ ആകുമ്പോൾ പിന്നെ ഒരു തോരനോ മെഴുക്ക് പുരട്ടിയോ അവിയലൊക്കെ ആകുമ്പോൾ രാവിലെ പിന്നെ ഈ താമസിച്ച് എണീറ്റാലും നമുക്ക് ടെൻഷനൊന്നും വേണ്ട. എന്തായാലും നമ്മൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതുപോലെ കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ താമസിച്ച് എണീറ്റാലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു തോരനോ അവിയലോ മെഴുക്കുപുരട്ടിയോ ആക്കിയാൽ മാത്രം മതിയല്ലോ. അങ്ങനെ ചെയ്ത് വയ്ക്കുക. എന്തെങ്കിലും ഒരു കറി ചീത്തയാവാത്ത ഈ 3 ഐറ്റം കറികളാണ് കൂടുതലും. മീൻ കറിയൊന്നും നമ്മൾ സ്കൂളിൽ കൊടുത്ത് വിടാറില്ലല്ലോ, അതൊക്കെ നമുക്ക് താമസിച്ച് റെഡിയാക്കിയാൽ മതി. അപ്പോൾ രാവിലെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ തലേ ദിവസം ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ സാമ്പാറൊക്കെ തലേ ദിവസം വയ്ക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാം, ഉച്ചയ്ക്ക് ചോറിനും എടുക്കാം. അങ്ങനെ രണ്ട് കാര്യങ്ങളും അങ്ങ് നടന്നു പോകും. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചു. ഞാൻ രാവിലെ എണീക്കുന്നത് കൊണ്ട് ഞാൻ രാവിലെയാണ് കേട്ടോ അതൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അങ്ങനെ എണീക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം റെഡിയാക്കി വെക്കാൻ. അപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരുകി വയ്ക്കുക. ഒത്തിരി തേങ്ങയൊന്നും ചിരുകി വയ്ക്കരുത്, പെട്ടെന്ന് ചീത്തയായി പോകും. പിന്നെ നമ്മുടെ ഈ കാലാവസ്ഥയിൽ എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്നും അറിയാൻ പറ്റും. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള തേങ്ങ മാത്രം ചിരുകി വയ്ക്കുക. അപ്പോൾ ഞാനിനി ഒരു ദിവസത്തേക്കുള്ള തേങ്ങ മാത്രമേ ചിരുകി വെച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് തോരൻ വയ്ക്കാനുള്ള തേങ്ങ മാത്രം ഞാൻ ചിരുകി അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് പിറ്റേന്ന് നമുക്ക് രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ പുറത്ത് വെച്ച് കുറച്ച് കഴിയുമ്പോൾ തണുപ്പ് മാറിക്കിട്ടും. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കുക. സവാളയും കാബേജും മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെക്കരുത്. അത് കട്ട് ചെയ്ത് വെക്കുന്നത് അത്ര നല്ലതല്ല ഫ്രിഡ്ജിൽ. അതുകൊണ്ട് അത് ഒഴിച്ചിട്ട് നമുക്ക് പയറോ ഇതുപോലെ ക്യാരറ്റോ പിന്നെ ബീട്രൂട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത്, ഇപ്പം താമസിച്ച് എണീക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല, അത് പുറത്ത് വെച്ചാൽ മതി. നേരത്തെ എണീറ്റാലേ നമുക്കത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ മാറി കിട്ടി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ലേറ്റായിട്ട് ആണ് എണീക്കണമെങ്കിൽ പിന്നെ അതിൻ്റെ തണുപ്പൊന്നും മാറാനുള്ള സമയമൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ കുഴപ്പമില്ല, നമ്മൾ പുറത്ത് വെച്ച് നമ്മൾ വേറെ പ്രശ്നമൊന്നും വരത്തില്ല. രാത്രിയല്ലേ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ ക്യാരറ്റ് തോരൻ വയ്ക്കാൻ വേണ്ടി ക്യാരറ്റ് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. സവാള ഒരെണ്ണം രാവിലെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ സവാളയും നമ്മുടെ കാബേജും എന്തായാലും ഇതുപോലെ അരിഞ്ഞൊന്നും ഫ്രിഡ്ജിലും പുറത്തായാലും വയ്ക്കരുത്. ബാക്കി എല്ലാ പച്ചക്കറിയും നമ്മളിതുപോലെ കട്ട് ചെയ്ത് വയ്ക്കുക. അത് നമുക്ക് രാവിലത്തെ ജോലികൾ എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കറിയും മീൻ ഫ്രൈയും ഒക്കെ ആക്കി വയ്ക്കുകയാണെങ്കിൽ അപ്പോൾ താമസിച്ച് എണീക്കുന്ന അമ്മമാർക്ക് പിന്നെ പിറ്റേന്ന് രാവിലെ എണീറ്റ് ഇതുപോലുള്ള ഒരു തോരൻ എന്തെങ്കിലും വയ്ക്കുമ്പം അവർ ജോലി പെട്ടെന്നായി കിട്ടും. ടെൻഷനൊന്നും ഇല്ലാതെ ഇങ്ങനെ ജോലി ചെയ്യാൻ പറ്റുമല്ലോ. ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള അമ്മമാർ കാണൂലേ, രാവിലെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവരും എന്തെങ്കിലുമൊക്കെ രാത്രി ജോലികളൊക്കെ ഒത്തിരി ഉള്ളവരും ചിലപ്പോൾ കിടക്കാൻ താമസിച്ച് കിടക്കുന്നവർക്കൊക്കെ രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ കിച്ചണിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ടെൻഷനില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ജോലികളൊക്കെ ചെയ്ത് സന്തോഷമായിട്ടിരിക്കാനും മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിടാനും കുറച്ച് സമയം മക്കളോടൊത്ത് സംസാരിക്കാനും നമ്മുടെ ഹസ്ബൻഡിനോട് സംസാരിക്കാനൊക്കെ സമയം കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ പാടെ ഇതിൻ്റെ പുറകെ ആയിരിക്കും, തിരക്കോട് തിരക്കായിരിക്കും, ഒന്നിനും സമയം കിട്ടില്ല. നമ്മളിങ്ങനെ കിച്ചണിൽ ഇങ്ങനെ വെറുതെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നും വരാതിരിക്കുക ഇതുപോലെ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കുക. പിന്നെ നമ്മുടെ ഇതുപോലെ വെളിച്ചെണ്ണയുടെ ബോട്ടിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വയ്ക്കുക. മുളക് പൊടി എന്തെങ്കിലുമൊക്കെ മസാലകളൊക്കെ തീർന്നതാണല്ലോ, അതൊക്കെ ഇതുപോലെ രാത്രി എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് നിറച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഇതൊക്കെ ഒഴിക്കുമ്പോൾ അത്രയ്ക്ക് സമയം നമുക്ക് വേസ്റ്റായിരിക്കും. നമ്മൾ ആലോചിക്കും, വിചാരിക്കും അത്രയല്ലേ ഉള്ളൂ, പക്ഷേ അത് നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നും. നമുക്ക് ഇത്തിരി സമയം എടുക്കുന്ന ജോലികളാണ് ഇങ്ങനെ പെട്ടെന്നിങ്ങനെ നമ്മൾ കടുക് താളിക്കാനോ എന്തെങ്കിലും പെട്ടെന്ന് മുളക് പൊടിയൊക്കെ എടുക്കുമ്പോൾ ആ ബോട്ടിലിനകത്ത് ഇതില്ലെങ്കിൽ നമുക്ക് അപ്പോഴേ തന്നെ വല്ലാത്തൊരു ടെൻഷനായിരിക്കും. പിന്നെ അത് പോയി എടുത്ത് തപ്പി നടന്ന് കണ്ടുപിടിച്ച് എല്ലാം പാക്കറ്റിൽ നിന്നാക്കി ഇതിലേക്ക് ബോട്ടിലൊക്കെ ആക്കി വരുമ്പോൾ ഒത്തിരി ലേറ്റാകും. അപ്പോൾ അതെല്ലാം ഒന്ന് തലേ ദിവസം റെഡിയാക്കി വെക്കുക. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെയാണ് നമ്മൾ രാത്രിയിൽ കിച്ചണിലെ പാത്രങ്ങളെല്ലാം കഴുകി അതാത് സ്ഥാനത്ത് വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കമത്തി നമ്മൾ എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കുക. അപ്പോൾ രാവിലെ നമുക്ക് വന്ന് ജോലി ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കിട്ടും. നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന അടുക്കളയിൽ ജോലി ചെയ്യാനാണല്ലോ നമുക്കെല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് മാക്സിമം നമ്മൾ തലേദിവസം രാത്രി എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി അതാത് സ്ഥാനങ്ങളിൽ വയ്ക്കുക. പിന്നെ അതുപോലെ നമ്മൾ കിച്ചൺ സ്ലാബും സിങ്കും ഒക്കെ നല്ല വൃത്തിയാക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെ ഓൾറെഡി നമുക്ക് രാവിലെ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അഥവാ നമ്മൾ രാവിലെ എണീക്കാൻ പറ്റാത്തവരാണെങ്കിലും നമുക്ക് രാവിലെ തന്നെ എല്ലാ ജോലികളും തീർന്ന് കിട്ടുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കൊണ്ട് തന്നെ ബാക്കി എല്ലാ ജോലികളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയും ആക്കി വെക്കുന്നത് കൊണ്ട് വേറെ ടെൻഷനൊന്നും വരത്തില്ല. അങ്ങനെ ദാ സിങ്കെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് തുടച്ചിടുക. നമ്മൾ രാവിലെ വന്ന് ഈ വെള്ളത്തിലും ഇതിലും വേസ്റ്റ് ഇങ്ങനെ കിടക്കണതിൽ വന്ന് ജോലി ചെയ്യണേക്കാളും നല്ലത് നമ്മൾ നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ട് കിടക്കുന്ന കിച്ചൺ സ്ലാബൊക്കെ കണ്ട് അവിടെ നിന്ന് ജോലി ചെയ്യുമ്പോഴാണ് നല്ലൊരു ഇൻട്രസ്റ്റും നല്ലൊരു വൃത്തിയും തോന്നുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നല്ല തുടച്ച് വെള്ളമൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കിച്ചൺ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.